ഈ വേടൻ എന്ന് ആദ്യം കേട്ടപ്പോൾ ഏതോ ഒരു മലയാള സിനിമയുടെ പേരാണെന്നാണ് ഞാൻ വിചാരിച്ചത്. പിന്നീടാണ് മനസ്സിലായത് അതൊരു റാപ്പറിന്റെ പേരാണെന്ന്, ഒരു മലയാളം റാപ്പർ. ഏതായാലും ഞാൻ അദ്ദേഹത്തെ പറ്റി അല്പം കേട്ടു. അദ്ദേഹം ചെറുപ്പക്കാരുടെ ഒരു ഹരമാണ്, ചെറുപ്പക്കാരുടെ ഇടയ്ക്ക് എന്ന് എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞു. നല്ല കാര്യം, നമ്മുടെ നാട്ടിൽ സൂപ്പർ സ്റ്റാറുകൾ ഇങ്ങനെ വേണം, അത് നല്ല കാര്യമാണ്. ഇപ്പം അദ്ദേഹത്തിന് സംഭവിച്ചിരിക്കുന്നത് എന്താണ് എന്ന് നിങ്ങൾക്കറിയാം. ഈ റാപ്പർ വേടൻ ഇപ്പോൾ ഒളിവിലാണ് പോലീസിൽ നിന്ന്. എന്തിന്? ഒരു പെൺകുട്ടിയുടെ ആരോപണം, ഒരു ഡോക്ടറാണ് എന്ന് പറയുന്നു. ഈ ഡോക്ടറെ ഇവൻ ബലാത്സംഗം ചെയ്തു, റേപ്പ് ചെയ്തു എന്നാണ് ആരോപണം. അതിനുശേഷം വേറെ ഒന്ന് രണ്ട് യുവതികളും കൂടി ഇങ്ങനെ മുമ്പോട്ട് വന്നിട്ടുണ്ട്. ഈ വേടൻ അവരെ ചെയ്തു എന്ന്. ഈ ആരോപണങ്ങളിൽ എന്ത് കാര്യമുണ്ടെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. എന്താണ് ഈ സംഘം അല്ലെങ്കിൽ ബലാത്കാരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ? ആ വാക്കിൽ തന്നെയുണ്ട്, ബലമായി സംഗമിക്കാൻ ശ്രമിക്കുക, ബലമായി സംഗമിക്കുക, അറ്റാക്ക്. ഈ യുവതികളുടെ കാര്യത്തിൽ അങ്ങനെ ഒന്നും നടന്നിട്ടില്ല. നമുക്കെല്ലാവർക്കും അത് സംഭവിക്കാം. ഹൈക്കോടതി, thank God, ഹൈക്കോടതി വരെ ഇതിനെപ്പറ്റി ചോദ്യം ചെയ്തു. സന്തോഷമായി സ്നേഹബന്ധത്തിലിരിക്കുമ്പോൾ ഉണ്ടാകുന്ന ലൈംഗിക ബന്ധം എങ്ങനെ ബലാത്കാരമാകും എന്ന് നമ്മുടെ ഹൈക്കോടതി ചോദിച്ചിട്ടുണ്ട്. വളരെ മീനിങ് ഫുള്ളായിട്ടുള്ള, വളരെ ലോജിക്കലായിട്ടുള്ളൊരു ചോദ്യം. ഇത് ഹൈക്കോടതി എന്തുകൊണ്ട് നേരത്തെ ചോദിച്ചില്ല എന്ന് ഞാൻ അത്ഭുതപ്പെടുകയാണ്. ഇതൊന്നും ലൈംഗിക അതിക്രമത്തിൽപ്പെട്ട ഒരു സംഗതിയല്ല. കാമുകി കാമുകന്മാരായിരുന്നപ്പോഴത്തേക്കും പരസ്പരം ഇഷ്ടപ്പെട്ടും പരസ്പരം രണ്ടുപേരുടെയും താല്പര്യമനുസരിച്ച് ഏർപ്പെടുന്ന ബന്ധം, ലൈംഗിക ബന്ധം ഒരു കാരണവശാലും റേപ്പ് അല്ലെങ്കിൽ ബലാത്സംഗമാകില്ല. നോ, ബലാത്സംഗം എന്ന് പറയുന്നത് ഈ സ്ത്രീയുടെ, അതായത് ഒരു പാർട്ട്ണർ, അത് മെയിൽ ആയാലും ഫീമെയിൽ ആയാലും ഒരു പാർട്ട്ണറുടെ താല്പര്യത്തെ അവഗണിച്ച് ബലമായി ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുമ്പോഴാണ് അത് റേപ്പാകുന്നത്. അത് ഭാര്യ ഭർത്താക്കന്മാർ ആണെങ്കിൽ കൂടി അമേരിക്കയിൽ അതിന് സ്പൗസൽ എന്ന് പറയും. സ്പൗസസാണ്, മാരീഡാണ് എന്ന് വരികിലും ഭാര്യയ്ക്ക് താല്പര്യമില്ലാതെ ഭർത്താവ് ബലമായി ചെയ്താൽ ഇവിടെ ക്രിമിനൽ കുറ്റമാണ് സ്പൗസൽ റേപ്പ്. അപ്പോൾ പരസ്പര സമ്മതത്തോടുകൂടി ഉഭയസമ്മതപ്രകാരം ഏർപ്പെടുന്ന ബന്ധം, ലൈംഗിക ബന്ധം ഒരിക്കലും ബലാത്കാരമാകുന്നില്ല. നമ്മുടെ കേരളത്തിലെ പല സ്ത്രീകളും ഈ ആരോപണങ്ങൾ ഓക്കെ, അവരൊന്നിച്ച് നടക്കുമ്പോഴത്തേക്കും, ഇഷ്ടപ്പെട്ട് നടക്കുമ്പോഴത്തേക്കും ഹോട്ടലിലും അവിടെ ഇവിടെയൊക്കെ കറങ്ങി നടന്ന്, ബീച്ചിലും ഹോട്ടലിലും ഒക്കെ കറങ്ങി നടക്കും. അവർ ലൈംഗിക ബന്ധത്തിലും ഏർപ്പെടും. എന്നിട്ട് സംഗതി പൊളിഞ്ഞു കഴിഞ്ഞാൽ, ബന്ധം തകർന്നു കഴിയുമ്പോഴത്തേക്കും എന്നെ ബലാത്കാരം ചെയ്തു പറഞ്ഞ് പോലീസിൽ പരാതി കൊടുക്കുന്നത്, അതുപോലെ പോലീസ് ആ പരാതി സ്വീകരിക്കുന്നത്, ഇതൊക്കെ ഈ ആരോപണ വിധേയനായ യുവാവിന്റെ സൽപ്പേരും അവരുടെ റെപ്യൂട്ടേഷനും കളയുന്നതാണ്, അവരെ ലീഗൽ കെടുതിയിൽപ്പെടുത്തുകയാണ്.
നമ്മൾ 21-ാം നൂറ്റാണ്ടിലേക്ക് വരണം. നമ്മുടെ പീനൽ കോഡ്. ഒരു സ്ത്രീയുടെ ആരോപണം കേട്ടുകൊണ്ട് ചാടിപ്പിടിച്ച് കേസ് ചാർജ് ചെയ്യുക, ജാമ്യമില്ലാ വകുപ്പ് പ്രകാരം അങ്ങനെയൊക്കെ കേസ് ചാർജ് ചെയ്യുക എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത് നിയമത്തിനെ വളച്ചൊടിക്കുന്നതാണ്, നിയമത്തിൻ്റെ ദുരുപയോഗമാണത്, മിസ്യൂസ്, അബ്യൂസ്. ഒരു സ്ത്രീയുടെ വാക്ക് കേട്ടിട്ട് ഒരു സ്ത്രീ എന്തെങ്കിലും ഒരു ആരോപണം നടത്തിയാൽ ഉടനെ പോലീസ് കേസെടുക്കുക. What is that? ഇതാണ് ഇപ്പോൾ ഈ വേടനും പറ്റിയിരിക്കുന്നത്. ആ മനുഷ്യൻ പാവപ്പെട്ട ഒരു കുടുംബത്തിൽ നിന്നുള്ള ഒരു പയ്യനാണ് എന്ന് തോന്നുന്നു. പെട്ടെന്ന് ഇങ്ങനെ പ്രശസ്തനായി കഴിഞ്ഞ് കഴിയുമ്പോഴത്തേക്കും അതിൻ്റെ പിന്നാലെ പോകാനായിട്ട് പെണ്ണുങ്ങളുണ്ടാവും. ഓക്കെ, സെലിബ്രിറ്റീസിൻ്റെ പിന്നാലെ പോകുന്ന പെണ്ണുങ്ങളുണ്ട്. പക്ഷേ ഈ സെലിബ്രിറ്റീസ് ഒന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അടുത്തതിലേക്ക് പോകും. അപ്പോൾ അസൂയ കയറും, ജലസി. അപ്പോൾ ഉടനെ തുറുപ്പിച്ചിട്ടാണ് പിന്നെ ലൈംഗിക അതിക്രമ ആരോപണം. അതാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ പെണ്ണുങ്ങൾക്ക് എപ്പോഴും ഒരു ആനുകൂല്യം ഈ എന്ന് പറയുന്ന ആ ആരോപണം എപ്പോഴും അവർക്ക് ഒരു തുരുപ്പിയിട്ടാണ്. ആ പ്രവണത നമ്മുടെ കേരളത്തിൽ മാറണം. കേരളത്തിൽ നിന്നല്ല, ഇന്ത്യയിൽ തന്നെ മാറണം. Thank you very much.